ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
പണം കായ്ക്കുന്ന മരം കണ്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെ ഒരു മരം ഉണ്ട് കേട്ടോ. ദേ ഈ കാണുന്നതാണ് ചന്ദനമരമാണ് കേട്ടോ. ഇതിനു മുൻപ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വളർത്തുന്നതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളൊരു മരമായിരുന്നു. എങ്കിലിപ്പോൾ സർക്കാർ നടപടികളൊക്കെ സുതാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തിയാലും ഇത് മുറിച്ച് വിൽക്കാനൊരു സമയമാകുമ്പോഴേക്കും നമ്മൾ അടുത്തുള്ള ഒരു സർക്കാർ ഓഫീസിൽ അറിയിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിൽ നിന്നുള്ള പൈസ നമുക്ക് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ എല്ലാവരും തന്നെ ഒരു ചന്ദന കൃഷിയിലേക്ക് മാറുന്നുണ്ട്. കൃഷി ചെയ്തില്ലെങ്കിൽ പോലും ഒരു മരമെങ്കിലും നമുക്ക് വീട്ടിൽ നട്ട് വളർത്താവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നട്ട് പരിപാലിക്കാവുന്ന ഒരു ചെടിയാണ്. സത്യത്തിൽ പണം കായ്ക്കുന്ന മരം തന്നെയാണ് ചന്ദനമരം എന്ന് പറയുന്നത്. എല്ലാ രാജ്യങ്ങളിലും ചന്ദനമര ചെടി ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യൻ ചന്ദനമരങ്ങൾക്കും ഇന്ത്യൻ ചന്ദനത്തടിക്കുമൊക്കെ ഇപ്പോഴും ഒരുപാട് മാർക്കറ്റ് ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഇത് കണ്ടില്ലേ, ചന്ദനമരത്തിൻ്റെ പൂവാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള ചന്ദനത്തിൻ്റെ മരമാണ്. ഇതെല്ലാം അടുത്തൊരു വീട്ടിലുണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ വിത്ത് വീണിട്ട് നമ്മൾ കൊണ്ട് നട്ടതല്ല, വിത്ത് വീണിങ്ങനെ കിളിർത്ത് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചന്ദനമരം എന്ന് പറയുന്നത് ഒരു അർദ്ധപരാദ സസ്യമാണ്. അതായത് ഇതിന് സ്വന്തമായിട്ട് വലിച്ചെടുക്കാവുന്ന മൂലകങ്ങൾ വളരെ കുറവാണ്. അതായത് കുറച്ച് മൂലകങ്ങളൊക്കെ ഇത് അടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്ലാന്റിൻ്റെ വേരിൽ നിന്നായിരിക്കും വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നേ ചെറുപ്പത്തിലെ ഇതിനടുത്ത് എല്ലാത്തരം പ്ലാന്റുകളിൽ നിന്നും ഇങ്ങനെ വലിച്ചെടുക്കുകയില്ല. ശീമക്കൊന്ന, പയറ്, പപ്പായ മരം അങ്ങനെയൊക്കെയുള്ള ചെടികൾ അടുത്ത് നടുക. ഇത് തൈയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഒരു നൂറ് രൂപയൊക്കെ റേറ്റിൽ നമുക്ക് ഈ ഒരു plant കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള plant. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ കൂടെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയൊക്കെ വെച്ചിട്ടായിരിക്കും അവർ തരുന്നത്. അതിൽ നിന്നൊക്കെ ആയിരിക്കും അതിന് വേണ്ടുന്ന ന്യൂട്രിയൻസ് വലിച്ചെടുക്കുന്നത് അതിൻ്റെ വേരിൽ നിന്നും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. പിന്നീട് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം ഇത് നട്ടുപിടിപ്പിക്കേണ്ടത്. നമ്മളിപ്പോൾ ഈ ചുറ്റും വെച്ച് പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതിന് മൂലകങ്ങൾ വലിച്ചെടുക്കാനായിട്ട് നമ്മളൊരു സപ്പോർട്ടിങ്ങിന് വേണ്ടി വെച്ച് വെച്ച് പിടിപ്പിക്കുന്ന മരങ്ങളൊന്നും തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു പോകാനുള്ള ഇട വരരുത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തായിരിക്കണം. അതുപോലെ തന്നെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല കേട്ടോ. ഇതൊക്കെ മരത്തെ ദോഷകരമായിട്ട് ബാധിക്കും. നമ്മളിത് വിറ്റ് മുറിച്ച് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളമൊക്കെ ആകുമ്പോഴാണ് ഇത് പാകമാവുന്നത്. ഒരു അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവൊക്കെ ആകുമ്പോഴാണ് ഏകദേശം അത്യാവശ്യം കാതലൊക്കെ ആവുന്നത് ഈ ഒരു ചെടിക്ക്. സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ളൊരു plant എങ്കിൽ പോലും പെട്ടെന്ന് തന്നെ പൊക്കമെത്തും. വണ്ണം വെക്കുക അല്ലെങ്കിൽ തടിക്ക് ഒരു ഉള്ളു വെക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്ലോ ഗ്രോത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് തന്നെ വലിപ്പ് വെക്കുക കേട്ടോ, മുകളിലേക്ക് പെട്ടെന്ന് തന്നെ പോവും. ഒരുപാട് ബ്രാഞ്ചസ് ആകാതെ കോതി കോതി നിർത്തുന്നതാണ് എപ്പോഴും നല്ലത്. ഒറ്റ മരമായിട്ട് ഒറ്റ തടിയായിട്ട് നിർത്തുന്നതാണ് നല്ലത്. ഈ ഒരു ചെടിയിലാണെങ്കിൽ മഴയിലും കാറ്റിലും ഒക്കെ ചാഞ്ഞു പോയിട്ട് നന്നായിട്ട് പോയിരുന്ന ആ ഒരു തായ്തടി ഉണ്ടല്ലോ, അത് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയൊക്കെ ആയ സമയത്ത് നമ്മൾ ഈ ഒരു സൈഡിലുള്ള ഈ ഒരു കൊമ്പുകളെല്ലാം കോതി കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു തായ്തടി വണ്ണം വെച്ചൊക്കെ തുടങ്ങും. ഇതിപ്പോൾ വളരെ ചെറിയ പ്ലാന്റാണ്, കണ്ടില്ലേ, ഇത്രത്തോളം കനം മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ പെതുക്കെയാണ് ഇതിൻ്റെ ഒരു തടിക്ക് കനം വെക്കുന്നത്. എങ്കിലും നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ വീട്ടിൽ ഒരു ചന്ദനത്തിൻ്റെ മരമുണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും തന്നെ വീട്ടിൽ നട്ടു വളർത്താവുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു വളർച്ചയെപ്പറ്റി പറയുകയാണെങ്കിൽ പത്ത് മീറ്ററിലധികം പൊക്കത്തിൽ പോകുന്ന ഒരു ചെടിയാണ്. ഏകദേശം പതിനഞ്ച് വർഷം കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ കാതലൊന്ന് രൂപപ്പെട്ട് വരുന്നത്. ആ ഒരു കണക്കിലാണ് നമ്മൾ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വർഷം തൊട്ടാണ് ഇതിൻ്റെ ഒരു വിളവെടുപ്പ് അല്ലെങ്കിൽ തടി മുറിച്ച് കൊടുക്കുന്നതെന്ന് പറയുന്നത്. ഒരുപാട് കനമില്ലെങ്കിൽ പോലും അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവിലായാലും നമുക്കതിൻ്റെ തടി മുറിക്കാവുന്നതാണ്. ഒരുപാട് പ്രൊസീജിയേഴ്സ് ഒന്നും ഇല്ലയെന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് അധികാരികളൊക്കെ പറയുന്നത്. നമ്മുടെ ഈ ഒരു ചന്ദനത്തിൻ്റെ പൂവിൽ നിന്നുണ്ടാവുന്ന വിത്തിൽ നിന്നാണ് ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാവുന്നത്. നല്ലതരം വിത്തുകളിൽ നിന്നും ഉണ്ടാക്കുന്ന തൈകളൊക്കെ തന്നെ നമുക്കിപ്പോൾ നഴ്സറികളിലൊക്കെ അവൈലബിൾ ആണ്. ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ പൂവ്. ഇതിപ്പോൾ പൂക്കൾ അങ്ങോട്ട് ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ ഈ പൂവ് മാറിയിട്ട് പൂക്കൾ നന്നായിട്ട് വിടർന്ന് വന്നിട്ട് പൂവ് മാറിയിട്ട് കായ്കളുണ്ടാവും. കായ്കൾ പഴുത്തിട്ട് നല്ല കറുത്ത രീതിയിലായിട്ട് ഇതിൻ്റെ വിത്ത് വീണിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാവുന്നത്. നമുക്ക് പാകി വേണമെങ്കിൽ കിളിർപ്പിക്കാം, അല്ലെങ്കിൽ ഇത് തനിയെ വീണിട്ടും എല്ലാ എല്ലാ ചന്ദനമരത്തിൽ നിന്നും ഇതുപോലെ വിത്ത് വീണിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. വളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആറു മാസത്തിലൊരിക്കൽ തന്നെ വളം കൊടുക്കുന്നത് ധാരാളമാണ്. ഇതിനാവശ്യമുള്ള എല്ലാ മൂലകങ്ങളും തന്നെ ഇത് മണ്ണിൽ നിന്നും മറ്റ് ചെടികളുടെ അടുത്തുള്ള ചെടികളിൽ നിന്ന് വേരിൽ നിന്നൊക്കെ വലിച്ചെടുക്കുന്നതാണ്. ആറു മാസം കൂടുമ്പോഴൊക്കെ ചാണകപ്പൊടിയോ മറ്റെന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ ആ ഒരു വളർച്ചയൊന്ന് ത്വരിതപ്പെടുത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പണം കായ്ക്കുന്ന ഈ ഒരു മരം എല്ലാവരും ഒന്ന് നട്ടുപിടിപ്പിച്ച് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.